കണ്ണൂർ കോർപ്പറേഷൻ എടക്കാട് സോണലിലെ കൈക്കൂലി ഇടപാടുകളിൽ വിശദ അന്വേഷണത്തിന് വിജിലൻസ്. കഴിഞ്ഞ ദിവസം നടന്ന റെയ്ഡിൽ ഗൂഗിൾ പേ വഴി എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ജീവനക്കാരി പണം വാങ്ങിയതായി കണ്ടെത്തിയിരുന്നു. പണമിടപാടിന്റെ വിശദാംശങ്ങൾ വിജിലൻസ് പരിശോധിച്ചു വരികയാണ്. വിജിലൻസ് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം.
കണ്ണൂർ കോർപ്പറേഷനിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദ്യോഗസ്ഥർ കരാറുകാരിൽ നിന്ന് വൻതോതിൽ കൈക്കൂലി വാങ്ങുന്നതായ പരാതികളെ തുടർന്നാണ് കണ്ണൂർ വിജിലൻസ് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്തിന്റെ നേതൃത്വത്തിൽ എടക്കാട് സോണൽ ഓഫീസിൽ ചൊവ്വാഴ്ച റെയ്ഡ് നടത്തിയത്. പരാതി ശരിവെക്കും വിധത്തിലുള്ള തെളിവുകൾ വിജിലൻസിന് ലഭിക്കുകയും ചെയ്തു. എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഒരു ജീവനക്കാരി വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കോൺട്രാക്ടർമാരിൽ നിന്നും ബിൽഡിംഗ് സൂപ്പർവൈസർമാരിൽ നിന്നും ഗൂഗിൾ പേ വഴിയും ഫോൺ പേ വഴിയും ഈ ജീവനക്കാരി പണം കൈപ്പറ്റിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ കാലങ്ങളിൽ തന്നെ പല ബില്ലുകളും മാറുകയും ചെയ്തു. വിജിലൻസ് പരിശോധനയ്ക്കിടയിലും കൈക്കൂലി ഇടപാടുകൾ ഓൺലൈനായി നടന്നു. ഈ പണമിടപാടിനെക്കുറിച്ച് വ്യക്തമായി മറുപടി നൽകാനും വനിതാ ജീവനക്കാരിക്ക് ആയില്ല. സർക്കാർ ഓഫീസുകളിൽ സേവനത്തിന് പണം ആവശ്യപ്പെടുന്ന സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് വിജിലൻസിനെ അറിയിക്കാം. Zero four nine seven two seven zero triple seven eight എന്ന നമ്പറിലാണ് വിവരങ്ങൾ കൈമാറേണ്ടത്. വിവരം നൽകുന്നവരുടെ പേര് രഹസ്യമായി സൂക്ഷിക്കുമെന്നും വിജിലൻസ് അറിയിച്ചു. News bureau, Kannur.